പോലീസിന്റെ ഭാഗത്തുനിന്ന് മാക്സിമം തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ കേസ് ഇത്രയും നല്ലൊരു വിധി നമുക്ക് കിട്ടിയത്. അപ്പം പോലീസ് അന്വേഷണ ടീമിന്റെ ഭാഗത്തുനിന്ന് ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു നമുക്ക് കിട്ടിയത് തുടക്കം മുതൽ. അപ്പോൾ അവർക്ക് പറ്റുന്ന പരമാവധി തെളിവുകൾ അവർ ശേഖരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിധി നമുക്കിപ്പോൾ ഒരു നല്ലൊരു രീതിയിൽ കിട്ടിയത്.
ഇപ്പൊ ഈ അവർ പ്രതിഭാഗം പ്രധാനമായിട്ട് തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യം ഈ പ്രായത്തിന്റെ ആനുകൂല്യം greeshmaയ്ക്ക് കൊടുക്കണം. അപ്പൊ അതൊക്കെ പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞല്ലോ. അതിനെ എങ്ങനെ കാണുന്നു നിങ്ങൾ?
അത് ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞായിരുന്നു. അപ്പോൾ അത് എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ആ ഒരു വാദം പ്രതിഭാഗം വക്കീൽ പറഞ്ഞപ്പോഴത്തേക്കും. അതുപോലെ തന്നെയായിരുന്നു ജഡ്ജിന്റെ ഇന്ന് ജഡ്ജ്മെൻറ്റിലും സെയിം തന്നെയായിരുന്നു. അപ്പോൾ അത് ഒരുപാട് സന്തോഷം തോന്നി ആ ഒരു ഇത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞപ്പോൾ.
ഈ കേസ് തുടങ്ങിയ സമയത്ത് ഇത് ഇവിടെ വരെ എത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു നിങ്ങളുടെ ഒരു പോരാട്ടം വെച്ചിട്ടായിരുന്നു.
ഇത് ഏതറ്റം വരെ പോയാലും നമ്മൾ എല്ലാവരും അതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെ പോയാലും പോകുമെന്ന് ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് പാറശാല പോലീസിന്റെ ഭാഗത്തു നിന്നും ആദ്യമുണ്ടായ ഒരു ഗുരുതര വീഴ്ചയുണ്ട്. അതിന് പക്ഷേ മുതിർന്ന ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ച് പ്രായശ്ചിത്തം ചെയ്തു എന്ന് തോന്നുന്നുണ്ട്.
പാറശാല പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടക്കത്തിലൊരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനുശേഷം ക്രൈംബ്രാഞ്ചിലോട്ട് കേസ് മാറി അവിടെ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് കൂടാതെ പിന്നെ പാറശാല പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നു. CI Saji സാറിന്റെ നേതൃത്വത്തിലായിരുന്നു ബാക്കി അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.